രണ്ട് കാപ്പി, ഒരു മസാല ദോശ.
ശരി.
വട വേണ്ട. എടാ, എന്തുവാണെങ്കിലും നീ ഒന്ന് പറ, എന്തുവാ കാര്യം?
അമ്മ ദോശ കഴിക്ക്. അമ്മേ,
ഉം.
ചിലര് ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല.
ഞാൻ കഴിക്കുമല്ലോ.
അതല്ലമ്മേ, നമ്മുടെ മീരയില്ലേ, നമ്മുടെ മീരയ്ക്ക് ദോശയുടെ കൂടെ വെള്ളച്ചട്നിയും തക്കാളി ചട്നിയും സാമ്പാറും വേണം.
ഉം. ഉം. മനസ്സിലായില്ല.
ഓഹ്, ഇപ്പം നമ്മുടെ വീട്ടിൽ വന്ന അൻവറില്ലേ, നമ്മുടെ മീര അവനായിട്ട് പ്രേമത്തിലാണ്.
ഉം. എന്തുവാ? അപ്പൊ ആ ക്രിസ്ത്യാനി ചിക്കനോ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലാണമ്മേ. അമ്മേ അമ്മേ അമ്മ എങ്ങോട്ടാ പോന്നേ? അമ്മ എന്ത് ചെയ്യാൻ പോവാ?
എടാ, ഇന്ന് വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇതങ്ങനെയല്ല. നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇനി അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് ബഹളം വെച്ച് അവക്കിട്ട് ഒരു അടി കൊടുക്കും. നാട്ടുകാർ മൊത്തം അറിയിച്ച് കുടുംബത്തിന് മൊത്തം നാണം കെടുത്തും. അവള് വല്ല കടുങ്ങയും ചെയ്താലോ? ഇളയ ഒരാളും കൂടി ഇല്ലേ അവിടെ? നമ്മൾ അതും കൂടി ആലോചിക്കണ്ട അമ്മേ.
പിന്നെ ഞാൻ എന്ത് വേണം? ഒരമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുക? അവള് ചെയ്തു വെച്ച എല്ലാം അറിഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ?
അതിനിങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ട അമ്മേ. നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
എങ്ങനെ?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ അവളുടെ പേര് മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരാളെ കിട്ടി. ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്. ജാതകമൊക്കെ ചേരും. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വീട്ടിലേക്ക് വരുമെന്നാണ് പറഞ്ഞേ. നമ്മളെന്തെങ്കിലും തുടങ്ങി വെക്കണ്ടമ്മേ.
അതിന് അവള് സമ്മതിക്കണ്ടേടാ. അവളുടെ ഉദ്ദേശം വേറെ വല്ലതാണെങ്കിലോ?
അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പറയും ചെയ്യും, അവളതനുസരിക്കുകയും ചെയ്യും. അമ്മ നോക്കിക്കോ.
അന്നേ ഞാൻ പറഞ്ഞതാ, അപ്പുറത്തെ വീട്ടിലായില്യം വന്ന ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. എന്നാ പെണ്ണ് കേറി വന്നോ അന്ന് തീർന്ന എന്റെ മനസ്സമാധാനം.
നമ്മുടെ വീട്ടിലെ കൊച്ചു കൊള്ളൂല തന്നെ എന്തിനാ അമ്മ അയലക്കത്തെ കൊച്ചിനെ കുറ്റം പറയുന്നത്?
ഈയിടെ നമ്മളൊന്നും കൂട്ടാതെ പുറത്തു പോക്ക് ഇച്ചിരി കൂടുതലാണ്. എന്താ അമ്മയും മോനും തമ്മിലൊരു ചുറ്റിക്കളി?
നിനക്ക് ഈ സൺഡേ എന്താ പ്രോഗ്രാം?
സൺഡേ എന്താ, രാവിലെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണം. പിന്നെ വൈകുന്നേരം ആകുമ്പം പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ. നമുക്കിതൊക്കെ തന്നെ.
ആ, എന്നാൽ ഈ സൺഡേ നീ എങ്ങും പോകണ്ട. നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അവരൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തങ്ങ് ഉറപ്പിക്കും. അല്ലേ അമ്മേ?
ഉം.
എന്താണോ ഇത്ര വലിയ രഹസ്യം? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. എന്താ എത്ര പെട്ടെന്ന്?
ആഹാ, ചേച്ചിക്ക് കല്യാണാലോചന തുടങ്ങിയോ? എഫ് ബിയിലുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം.
അന്നിന്നോട് ഫോട്ടോ ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ എന്തോ ഒപ്പിക്കാനാന്ന്. ഒരു വാക്ക് പറഞ്ഞ് ഞാൻ കുറച്ചുകൂടെ നല്ല ഫോട്ടോസ് തന്നേനല്ലോ.
ഉം.
അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറിപ്പോവുകയെല്ലാം ചെയ്തായിരുന്നോ?
എനിക്കറിയില്ലടാ മക്കളെ, ഞാൻ സഡേഷനിലായിരുന്നു.
ഓ
ജീവൻ രാജ്.
അമ്മ അമ്മ.
മുറിവേറ്റ ഈ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത്. അരെ വാ ജീവൻ രാജ്, ഒട്ടും പൈങ്കിളിയല്ല അല്ലേ?
ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മമേ നമ.
ദേ എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. പരേതന് കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ. ബന്ധുക്കളോ സംബന്ധക്കാരോ ഒക്കെ വന്നിരിക്കുന്നവര് അവരവരുടെ പേരുകൾ ഇവിടെ എഴുതിക്കേണ്ടതാണ്.
അല്ലേ?
കുറുപ്പേട്ടോ, ഒന്നിങ്ങ് വന്നേ.
ഞാനോ?
ആ ഓ, മറ്റേ ആലോചനയുടെ കാര്യം എന്തായി? ആ യു കെക്കാരെ അവർക്കതിൽ താല്പര്യമുണ്ടെന്ന്.
അതെ, നമ്മക്കെന്തിനാ ഈ അന്യ നാട്ടിൽ കിടക്കുന്നവരെ? നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും സർക്കാർ ജോലിക്കാരല്ലേ നല്ലത്.
ഞാനിനി മോഹൻലാലിനോട് എന്ത് പറയും?
ഓ പിന്നെ എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ മതി, ഒരു ക്ലർക്കായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല കുടുംബത്തിൽപ്പെട്ടൊരു പയ്യൻ.
ചേടാ, അങ്ങനെ ഒരാളെ ഇവിടെ ഇവിടെ കിട്ടാനാ?
കുറുപ്പേട്ടോ, ഒന്നിങ്ങ് വന്നേ.
പ്രസിഡന്റ്.
അല്ല,
ഒന്ന് വരൂ.
മനുവേ, കേറുന്നില്ലേ? സെക്രട്ടറി ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
ഒരു ചെറിയ തിരക്കിലായി പോയി. നമ്മുടെ മീരയ്ക്ക് ഒരു കല്യാണാലോചന, ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ട് അല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
അപ്പൊ ഈ ഞായറാഴ്ച അവര് വരും.
ഓഹോ.
കരയോഗത്തിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങില്ലേ?
അയ്യോ, ഞായറാഴ്ച ഉണ്ടാവില്ലല്ലോ. ആ, ജഗദമ്പിള്ള വിടാം. പയ്യന്റെ പേരെന്താന്നാ പറഞ്ഞേ?
ജീവൻ രാജ്.
ജീവൻ രാജ്, നല്ല പേരാ.
ആ, ഇതമ്മ, ഇത് ഇളയവൾ. ഇവിടെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുക.
ആഹാ, ഇവനും എഞ്ചിനീയറിംഗിനാ, അങ്ങ് തമിഴ്നാട്ടിലാ, സെക്കൻഡ് ഇയർ.
ടോപ്പറാ. അത് പിന്നെ ചേട്ടനാണല്ലോ അവന്റെ റോൾ മോഡൽ.
മീര.
ആ മോളെ മീര വാ.
മോൾ എവിടെയാ പഠിക്കുന്നത്?
Catholicate college, M Com final year.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അതല്ലേ നാട്ടടപ്പ്.
എന്ത് സംസാരിക്കാൻ? ഒന്നും സംസാരിക്കാനില്ല.
അല്ല, അവര് സംസാരിക്കട്ടെ.
അവര് സംസാരിച്ചാലല്ലേ അറിയൂ.
അതെ അതെ,
സംസാരിച്ചറിയും.
എനിക്ക് സംസാരിക്കണം.
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
അയ്യോ, പക്ഷെ ഞാനതിൽ അല്പം ആക്റ്റീവ് ആണ്.
ഞങ്ങള് കണ്ടായിരുന്നു.
ആ, ഫോട്ടോസൊക്കെ ഉണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഫോട്ടോ അത്ര പോരാ. നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത്.
പോകുമ്പോ ഞാൻ മീരയുടെ നമ്പർ ഒന്ന് വാങ്ങുവേ.
എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത്?
അതൊന്നും വേണ്ടെന്നേ, കല്യാണം എത്രയും പെട്ടെന്ന് നടത്താന്നല്ലേ അവർ പറഞ്ഞത്.
ജാതകം നേരത്തെ നോക്കിയിട്ട് പോയത് നന്നായി. ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ. ഇവന് വേണ്ടി ഇനി പെണ്ണ് കണ്ട് നടക്കാൻ എനിക്ക് വയ്യ.
ഇനി ആരെയും കാണണ്ട. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു.
ഇതങ്ങ് ഇത്ര വേഗം ഉറയ്ക്കുമെന്ന് കരുതിയേ ഇല്ല കേട്ടോ. എന്നാലും ആ നാട്ടിലൊക്കെ ഒന്ന് നന്നായിട്ട് അന്വേഷിക്കണം പെണ്ണിനെ കുറിച്ച്. എന്റെ അടുത്തേക്കല്ലയോ കെട്ടിക്കേറി വരുന്നത്.
അമ്മ ഈ കണ്ട കാലത്തിനും ചേട്ടന് വേണ്ടി പെണ്ണ് തിരക്കി നടന്ന് നടന്ന് ദേ മൂക്കിൽ പല്ല് വരാറായി.
ആർക്കടാ മൂക്കി പല്ല് വന്നത്?
ശോഭന ചേച്ചി.
ആ ചേച്ചി.
ഹലോ എടി കോമളെ.
ശോഭന ചേച്ചി എന്തുണ്ട്? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
ആ എടി, ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാനാന്നേ. എടി നിനക്കേ അവിടെ ഒരു മീരാ മോഹനെ അറിയാവോ? നമ്മുടെ ജീവൻ മോൻ ഒരു ആലോചന വന്നതാ.
നമ്മുടെ ജീവൻ മോന് വേണ്ടിയോ? എന്റെ പൊന്നി ചേച്ചി, ഒന്നും നോക്കാനില്ല. ഇത്രയും നല്ല പെങ്കൊച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കാണത്തില്ല.
ഓ ആ നിന്നോടാവുമ്പഴേ നിന്നോടാവുമ്പം എല്ലാം അങ്ങ് തുറന്ന് ചോദിക്കാലോ.
നല്ല കൊച്ചാ ചേച്ചി. ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ. പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം
അത് ഞാൻ പറയാ, ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ. ശരിയടി എന്നാ.
കൊറേ വിളിച്ചതുവാ.
കണ്ടാ കണ്ടാ കണ്ടാ, ഇപ്പൊ സമാധാനമായല്ലോ. ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് മീരയെ മതി.
ഓ, കാര്യം.